സത്യവാങ്മൂലത്തിലൂടെ ഇപ്പം വെളിപ്പെടുത്തുന്നത്.
അല്ലല്ല അല്ലല്ല
ഞാൻ ഈ കാര്യത്തിൽ മാത്രമല്ല,
ഇല്ല, അത് സി പി എമ്മിന്റെ
അല്ലല്ല വിവരം കൈമാറാം
അദ്ദേഹം
ധാരണ അത്രേ ഉള്ളൂ.
വിവരം കൈമാറാം അന്വേഷണ സംഘത്തിനത് ഉൾക്കൊള്ളുകയോ തിരസ്കരിക്കുകയോ ചെയ്യാം. അപ്പോൾ അതിൽ എവിടെയാണ് ഒരു ഇടപെടൽ എന്ന നിലയിൽ അങ്ങ് വായിച്ചെടുക്കുന്നത്?
അല്ല, എന്താ അദ്ദേഹത്തിന് പി ജയരാജനെ പ്രതി ചേർക്കണം എന്നുള്ള വിവരമാണോ കൈമാറിയത്? എങ്കിൽ സണ്ണി ജോസഫ് പറയട്ടെ. അപ്പോ അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ദൗത്യം ഏറ്റെടുത്ത് ഇടപെട്ടു എന്ന് ഇപ്പോ തന്റെ ആവശ്യം വരുമ്പോ അദ്ദേഹത്തിന് സമ്മതിച്ചു പോവുകയാണ്, അദ്ദേഹം സമ്മതിച്ചു പോവുകയാണ്, കുറ്റസമ്മതം നടത്തുകയാണ്. ആ കാര്യത്തിൽ മാത്രമല്ല, ഞാൻ വേറൊരു കാര്യം പറയാം, എന്റെ നേരിട്ടുള്ള അനുഭവം. ഞാൻ എം എൽ എ എന്ന നിലക്ക് കണ്ണൂർ ജയിൽ ഉപദേശക സമിതി അംഗമായിരുന്നു. ആ ഉപദേശക സമിതി അംഗസ്ഥാനത്ത് നിന്ന് എന്നെ പുറത്താക്കാൻ വേണ്ടി അന്ന് ജയിൽ dgp ആയിരുന്നു അലക്സാണ്ടർ ജേക്കബ്. അദ്ദേഹത്തിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. എന്നെ ഒഴിവാക്കുന്നതിന് വേണ്ടി അലക്സാണ്ടർ ജേക്കബ് അനുകൂലമായിട്ട് റിപ്പോർട്ട് തരണം എന്ന് യു ഡി എഫിന്റെ ഗവൺമെന്റ് തന്നെ, മന്ത്രിമാര് തന്നെ ആവശ്യപ്പെട്ടു. അദ്ദേഹം അതിന് തയ്യാറായില്ല. അന്ന് intelligence I D G P ആയിട്ടുള്ള ശ്രീ ഇദ്ദേഹമാണ്, സെൻകുമാറാണ് അനുകൂലമായിട്ട് റിപ്പോർട്ട് കൊടുത്തത്. ഇദ്ദേഹം കഠിന ശിക്ഷക്കാരായിട്ടുള്ള തടവുകാരെ സ്ഥിരമായിട്ട് കാണുന്നു.
അതന്നെ വിരോധം വ്യക്തമല്ലോ.
ഞാൻ യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ആദിവാസി ആദിവാസികളെ കാണാനാണ് അവിടെ പോയത്.
ഇതിൽ കൂടുതൽ എന്താ വേണ്ടേ? ഇത് വിരോധം വ്യക്തമായല്ലോ.
അപ്പൊ യഥാർത്ഥത്തിൽ jail D G P jail D G പിയുടെ ഉപദേശത്തെ അടിസ്ഥാനപ്പെടുത്തി, റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി ആ ഉപദേശക സമിതി അംഗത്വത്തിൽ നിന്ന് എന്നെ ഒഴിവാക്കേണ്ട സ്ഥാനത്ത് ഡി ജി പിയുടെ റിപ്പോർട്ട് നില്ലാണ് എനിക്ക് എഴുതി തന്നിട്ടുണ്ട്. എന്നെ ആ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയപ്പോൾ അതിനുള്ള കാരണം എഴുതി തന്നിട്ടുണ്ട്. അന്നത്തെ അലക്സാണ്ടർ ജേക്കബിന്റെ റിപ്പോർട്ട് നില്ലാണ്. A D intelligence A D G P സെൻകുമാറിന്റെ report ഉണ്ടായിരുന്നു. തുടർച്ചയായിട്ട് കഠിന ശിക്ഷക്കാരെ സെൻട്രൽ ജയിലിൽ വെച്ച് കാണുന്നു എന്ന കുറ്റം ചുമത്തിയിട്ടാണ് എന്നെ ജയിൽ അഡ്വൈസറി കമ്മിറ്റി സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയത്. അപ്പൊ യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ ദാസ്യവേല എടുക്കുന്ന ഉദ്യോഗസ്ഥനായിട്ടാണ് അദ്ദേഹം അക്കാലത്ത് പ്രവർത്തിച്ചത്. അത് വളരെ വ്യക്തമാണല്ലോ.
ഇല്ല, ഇപ്പൊ ജയരാജൻ സംസാരിച്ചതിൽ നിന്ന് ജയരാജന്റെയും സി പി എം
അദ്ദേഹം സുപ്രീം കോടതിയെ കൊടുത്തിട്ടുള്ള സത്യവാങ്മൂലവും അത് വെളിപ്പെടുത്തുന്ന കാര്യമാണ്.
അല്ല അല്ല അങ്ങനെ
നേതൃത്വത്തിന്റെയും വിരോധം വ്യക്തമായല്ലോ.
നേരെ തിരിച്ചും നേരെ തിരിച്ചും ഒരു നിമിഷം, നേരെ തിരിച്ചും ബോധ്യമാകുമല്ലോ.
രാഷ്ട്രീയ ദാസ്യവേല ചെയ്യേണ്ടതാണോ?
ഈ പ്രധാന പ്രധാനപ്പെട്ട ചുമതലകൾ വഹിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ടി പി സെൻകുമാറിന്റെ വിരോധം പി ജയരാജനോടായിരുന്നുവെന്ന് അങ്ങനെയും കരുതാമല്ലോ.
അല്ലല്ല, അത് ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നില്ലേ, പേഴ്സണലായിട്ടുള്ള വിരോധത്തിന്റെ.
അല്ലല്ല, ഒരു ജയിൽ ഡി ജി പി നില്ലെന്ന് പറയുന്ന കാര്യത്തിൽ പ്രത്യേക താല്പര്യത്തോടുകൂടി intelligence A D G P ഇടപെട്ട് ഒരു അഡ്വൈസറി കമ്മിറ്റിയിൽ നിന്ന് മാറ്റുന്നതിൽ പോലും ശുഷ്കാന്തി കാട്ടുന്നുവെങ്കിൽ,
ഇല്ലല്ല, അല്ലല്ല, അവിടെയാണ് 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 ഇന്റലിജൻസിന് പോലീസിലെ പോലീസിൽ പോലീസിൽ ഏറ്റവും അല്ലല്ല പോലീസിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോളാണ് ഇന്റലിജൻസ് ഡി ജി പി.
എന്താ ചെയ്യുന്നത്?
ഏറ്റവും പ്രധാനപ്പെട്ട ഏത് കാര്യങ്ങളിലും ഏത് കാര്യങ്ങളിലും ഏത് കാര്യങ്ങളിലും ഏത് കാര്യങ്ങളിലും ഏത് കാര്യങ്ങളിലും ഏത് കാര്യങ്ങളിലും ഏത് കാര്യങ്ങളിലും
ആ റോൾ എങ്ങനെയാ? എന്താ ഫംഗ്ഷൻ? എന്താണ് ഫംഗ്ഷൻ? ഒന്ന് പറയൂ. അങ്ങ് അങ്ങൊരു അങ്ങ് ഭരണത്തോട് ചേർന്ന് നിന്ന ഒരാളാണ്, ജനപ്രതിനിധി. അതല്ല, നമ്മൾ ഡയറക്റ്റ് പറയാം. എന്റെ എന്നെ സംശയം ഒന്ന് നിവാരണം ചെയ്തു തരൂ.
ഒരു സെക്കൻഡ് ശ്രീ സുരേന്ദ്രൻ, ഒരു സെക്കൻഡ്
രഹസ്യ വിവരങ്ങൾ രഹസ്യ വിവരങ്ങൾ
എങ്ങനെയാണ്,
ശ്രീ സുരേന്ദ്രൻ,
കളക്ട് ചെയ്യാനും അത് കൈമാറാനും
എന്താണ് അവരുടെ ഫംഗ്ഷൻ? അങ്ങ്
ശ്രീ സുരേന്ദ്രൻ
കാര്യങ്ങൾ
ഉദ്ദേശിക്കുന്ന ഒരു ഫംഗ്ഷനുമില്ല,
ഒരു നിമിഷം, ഒരു
ഇല്ലല്ല,
ഒരു ഫംഗ്ഷനുമില്ല.
നിമിഷം സുരേന്ദ്രൻ, ഒരു നിമിഷം റഹീം, സുരേന്ദ്രൻ,
ഇൻവെസ്റ്റിഗേഷനേക്കാൾ ഇൻവെസ്റ്റിഗേഷനേക്കാൾ പ്രധാനമാണ്
ഒന്ന് രണ്ട്
കാര്യങ്ങൾ
ഇന്റലിജൻസ്.
ആ ആ
വേണു, നമുക്ക് എല്ലാവർക്കും ബോധ്യമുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം നടക്കുമ്പോൾ നമുക്കെല്ലാം ബോധ്യമുള്ളതാണ്. ചന്ദ്രശേഖരന്റെ കേസിൽ ആദ്യം ഗൂഢാലോചന കൊടിസുനിയിൽ മാത്രമായിട്ട് ഒതുക്കാനായിരുന്നു പോലീസ് സംഘത്തിന്റെ തീരുമാനം. എന്നാൽ കിർമാണി മനോജും കുഞ്ഞനന്തനുമാണ് ഈ കേസിൽ യഥാർത്ഥത്തിൽ ഗൂഢാലോചന നടത്തിയതെന്ന് വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ ഇന്റലിജൻസ് അന്വേഷിച്ച് മനസ്സിലാക്കി. കുഞ്ഞനന്തൻ എന്ന് പറയുന്ന ആള് ഒരു കൊലപാതകം നടക്കുമ്പോൾ സണ്ണി ജോസഫിന് നന്നായിട്ട് അറിയാം, ഈ സമയത്ത് അദ്ദേഹം എപ്പോഴും പോലീസ് സ്റ്റേഷനിലായിരിക്കും. ഈ കൊലപാതകങ്ങളൊക്കെ നടക്കുമ്പോൾ അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ പോയിരിക്കും. എന്നിട്ട് അയാളാണ് പോലീസിന്റെ കൂടെ ഈ സ്ഥലത്തെല്ലാം പോവുക. ഇങ്ങനെ വർഷങ്ങളായിട്ട് എത്രയോ കൊലപാതകങ്ങൾ നടത്തി ആസൂത്രണം ചെയ്ത് ആ സമയത്ത് എന്തെങ്കിലും ഒരു കാര്യത്തിന് പോലീസ് സ്റ്റേഷനിൽ പോയിരിക്കുന്ന ഒരാളാണ് ഈ കുഞ്ഞനന്തൻ. അവസാനം കുഞ്ഞനന്തനെ ആ പ്രതി ചേർത്തു, കുഞ്ഞനന്തന് ശിക്ഷ വാങ്ങിക്കൊടുത്തു. അത് അദ്ദേഹത്തിന്റെ വാദം ശരിയായിരുന്നു എന്നുള്ളത് കൊണ്ടാണല്ലോ കുഞ്ഞനന്തൻ ആദ്യമായിട്ടാണ് ഒരു പാർട്ടിയുടെ area committee member C P എമ്മിന്റെ അന്വേഷണ കമ്മീഷൻ ഉണ്ടായിട്ട് പോലും അവസാനം അവർക്ക് സമ്മതിക്കേണ്ടി വന്നത്. അപ്പൊ ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ ഇടപെടലുകളിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഒരു കാര്യം ബോധ്യമായി, ശ്രീ ചേക്കൂട്ടിയും അതുപോലെ പി ജയരാജനുമാണ് സത്യം പറഞ്ഞത്. എന്തുകൊണ്ടാണ് സെൻകുമാറിനെ ദ്രോഹിക്കുന്നത് എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള ഉത്തരം പറഞ്ഞത് റഹീമല്ല, പി ജയരാജനും ചേക്കുട്ടിയുമാണ്. ജയരാജൻ പറഞ്ഞു അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് പല രീതിയിൽ ഉപദ്രവിച്ചു. അദ്ദേഹത്തിന്റെ ജയിൽ dgp അല്ല ഉപദേശക സമിതി നിന്ന് ഒഴിവാക്കിയത് അതുകൊണ്ടല്ല. അദ്ദേഹം ജയിലിൽ പോയി ക്രിമിനലുകളെ പാർട്ടി അവിടെ സംഘടിപ്പിച്ച് അവിടെ മൊബൈൽ ഫോണുകൾ, അവിടെ മയക്കുമരുന്നിന്റെ ഉപയോഗം വലിയ വാർത്തയായിരുന്നു വേണം. നിങ്ങൾക്ക് അതൊക്കെ മറന്നുപോയോ? കണ്ണൂർ സെൻട്രൽ ജയിലിൽ പാർട്ടി ഗ്രാമം ഉണ്ടാക്കി അവർ മൊബൈൽ ഉപയോഗിക്കുന്നു, അവർ ആയുധങ്ങൾ ഉണ്ടാവുന്നു, ആ ജയിലിൽ കൊലപാതകം നടന്നിട്ടുണ്ട്.
ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ ശ്രീ സുരേന്ദ്രൻ ഇപ്പോഴും ശ്രീ പി ജയരാജൻ ഉപദേശക സമിതി അംഗമാണ്.
അവിടെ പല അല്ല
ഇപ്പൊ പുതിയ ഗവൺമെന്റിൽ പുതിയ ഗവൺമെന്റ് പുതിയ ഗവൺമെന്റിൽ
അല്ല ഇപ്പൊ അത് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് നിങ്ങൾ പറഞ്ഞത്. ഇപ്പൊ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് അയാൾ ജയിലിൽ കിടക്കുമ്പോഴാണ് അയാളെ ഉപദേശക സമിതി അംഗമാക്കി. അതവിടെ ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞതല്ല. അപ്പൊ ഇതെല്ലാം ഉണ്ട്. പിന്നെ ചെക്കുട്ടി പറഞ്ഞതാണ് അതിന്റെ മറ്റൊരു പോയിന്റ്, വളരെ വ്യക്തമായിട്ടുള്ള പോയിന്റ്. എന്താ അത്? ചെക്കുട്ടി സാറ് പഴയ സി പി എമ്മും ഇപ്പോൾ എൻ ഡി എഫുമാണ്. ഇത് വളരെ കൃത്യമാണ് അദ്ദേഹത്തിന്റെ പത്രം. അപ്പൊ ഇത് ഈ തരത്തിലുള്ള അനാശാസ്യമായിട്ടുള്ള മത തീവ്രവാദ സംഘടനകളുടെ പ്രവർത്തനം അദ്ദേഹം തടഞ്ഞു. ഇപ്പോഴത്തെ സി പി എമ്മിന്റെ രാഷ്ട്രീയം അതാണ് വ്യക്തമാക്കുന്നത്. pinarayi vijayan ആർ എസ് എസ് ആണ് ബി ജെ പി ആണെന്ന് പറയുന്നതിന്റെ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഏത് ഉദ്ദേശത്തിലാണോ pinarayi vijayan B J P ആണ് ആർ എസ് എസ് ആണ് എന്ന് പറയുന്നത്, അത് തന്നെയാണ് ചെക്കുട്ടി പരസ്യമായിട്ട് ഇവിടെ പറഞ്ഞത്. എന്താണ് ആ മുക്ക സംഭവം എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് കുട്ടിക്കടത്തായിരുന്നു, വലിയ വിവാദമായതാണ്. മുസ്ലിം ലീഗിന്റെ നേതാവ് എം കെ മുനീർ അടക്കം അതിനെതിരായിട്ട് ശക്തമായി രംഗത്ത് വന്നതാണ്. ഇപ്പോ പൂച്ച പുറത്തു ചാടി. അപ്പോ തങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ച് നിൽക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ടി പി സെൻകുമാറിനെ മാറ്റിയത്. പിന്നെ ഇവിടെ റഹീം പറഞ്ഞല്ലോ ജിഷയുടെ കാര്യം. എന്താ റഹീം ജിഷയുടെ മാറ്റം ഉണ്ടായത്? ഈ senkumar കണ്ടുപിടിച്ചതിനപ്പുറം എന്താണ് ജിഷ കേസിൽ നിങ്ങളെ pinarayi vijayan കണ്ടുപിടിച്ചത്?
അതിലേക്ക് വരാം അതിലേക്ക് വരാം സുരേന്ദ്രൻ. എനിക്ക് അതിനു മുമ്പ് എനിക്ക് അതിനു മുമ്പ് പി ജയരാജനുമായി പിരിയേണ്ടതുണ്ട്.
അല്ലല്ല അല്ല ജിഷയുടെ കേസ്
ഒരു നിമിഷം, എനിക്കൊരു ഇടവേളയിലേക്ക് പോകണം. അതുകൊണ്ട് ശ്രീ പി ജയരാജൻ താങ്കൾക്ക് മറുപടി പറയാം. എനിക്ക് അതിനുശേഷം ഇടവേളയിലേക്ക് പോകണം.
അതായത് സുരേന്ദ്രനോട് ഈ മംഗലാപുരം മോഡൽ പ്രസ്താവനകൾ അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് ഉപദേശിക്കാനുള്ളത്. ഇവിടെ വളരെ പ്രസക്തമായിട്ടുള്ള കാര്യം, senkumar ഒരു സി പി എം വിരോധത്തിന്റെ അടിസ്ഥാനത്തിലാണോ മാറ്റപ്പെട്ടത് എന്നതാണ്. ഇവിടെ സി പി എം വിരോധത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുത്തു എന്നാണല്ലോ അദ്ദേഹം തന്നെ സമ്മതിക്കുന്നത്. പക്ഷേ ഭരണപരമായിട്ടുള്ള കാരണങ്ങളാലാണ് അദ്ദേഹത്തെ dgp സ്ഥാനത്ത് നിന്ന് മാറ്റിയത്, പുതിയ ഡി ജി പിയെ നിശ്ചയിച്ചത്. അതിലിപ്പോ നേരത്തെ സണ്ണി ജോസഫ് പറഞ്ഞല്ലോ, അത് ഗുജറാത്തിൽ ചുമതലയുള്ള ആളായിരുന്നു. ആ ഗുജറാത്തിൽ ചുമതലയുള്ള ആള് തന്നെ ഈ കേരളത്തിൽ dgp ആക്കാൻ വേണ്ടി എൽ ഡി എഫിന്റെ മന്ത്രിസഭ തീരുമാനിച്ചല്ലോ, ഗവൺമെന്റ് തീരുമാനിച്ചല്ലോ. അപ്പൊ യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള താല്പര്യങ്ങളല്ല എൽ ഡി എഫിനെ നിയന്ത്രിക്കുന്നത്. അതേസമയം senkumar തന്നെ സ്വയം സുപ്രീം കോടതിയിൽ പോയിട്ട് സത്യവാങ്മൂലം കൊടുത്തിരിക്കുകയാണ്, ഞാനിങ്ങനെ സി പി എം നേതാക്കന്മാർ പ്രതിയേർക്കാൻ വേണ്ടി പല നിലക്കും ശ്രമിച്ചിരുന്നു, അതിന്റെ വിരോധമാണ്.
അതല്ലേ ഞാൻ പറഞ്ഞത്, ഭരണകക്ഷിക്ക് ഒത്താശ, അവസരവാദപരമായിട്ട് ഒത്താശ ചെയ്യുന്ന വ്യക്തി, അത്രേ ഉള്ളൂ.
അപ്പൊ തെറ്റായിട്ടുള്ള നിലക്ക് തെറ്റായിട്ടുള്ള നിലക്ക് നിയമവിരുദ്ധമായിട്ടുള്ള നിലക്ക് അദ്ദേഹം ഇടപെട്ടിരുന്നു എന്ന് അദ്ദേഹം സമ്മതിക്കുന്നത്. അദ്ദേഹത്തെ ഡി ജി പിയെ സ്ഥാനത്ത് ഇരുത്താൻ പറ്റില്ലല്ലോ.
ഗുജറാത്തിലെത്തിയാൽ ബി ജെ പി, കേരളത്തിലെത്തിയാൽ സി പി എം. ഞാൻ പറഞ്ഞത് ജയരാജ, ഗുജറാത്തിൽ അന്നത്തെ ഭരണകക്ഷിക്ക് ഒത്താശ ചെയ്ത് കൊടുത്ത വ്യക്തിയെ ഇവിടെ വന്ന് ഇവിടുത്തെ ഭരണകക്ഷിക്ക് സ്വീകാരനായി, അത്രേ ഉള്ളൂ. എവിടെ
ഗുജറാത്തിൽ ബി ജെ പി,
അതെ, കോൺഗ്രസിന്റെ
ഭരണകക്ഷിയാണോ C P M, എവിടെയാണോ ഭരണകക്ഷി ആ കൂട്ടത്തിൽ ഒത്താശ ചെയ്യുന്ന വ്യക്തി, അത്രേ ഉള്ളൂ.
കേരളത്തിൽ C P M.
അല്ല, ഇവിടെ സി പി എം മെമ്പറെയൊന്നും അല്ലല്ലോ ഞങ്ങള് dgp ആക്കിയത്.
നമുക്കറിയാലോ അദ്ദേഹത്തിൻ്റെ, അദ്ദേഹം എല്ലാവർക്കും അറിയാലോ, അദ്ദേഹം ഞങ്ങൾ ടെലിവിഷനിൽ കാണുന്നുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഇന്റർവ്യൂ ഞങ്ങൾ ടി വി കാണുന്നുണ്ടല്ലോ.
ആ സീനിയോറിറ്റി ആയിട്ടുള്ള സീനിയോറിറ്റിയുള്ള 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 ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഞങ്ങളുടെ ഗവൺമെന്റ് dgp ആക്കിയിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ പെർഫോമൻസും ഇന്റർവ്യൂവും അദ്ദേഹത്തിൻ്റെ വിശദീകരണമൊക്കെ നമ്മൾ ടെലിവിഷനിൽ കാണുന്നുണ്ടല്ലോ,
സെൻകുമാർ സെൻകുമാറിന്റെ പെർഫോമൻസ് സംബന്ധിച്ച് അദ്ദേഹം തന്നെ കോടതിയിൽ പറഞ്ഞല്ലോ, ഞാനിങ്ങനെ പ്രതിയേർക്കാൻ വേണ്ടി ഇടപെട്ടിരുന്നു.
കാണുന്നുണ്ട്. കുറെ കൂടി ക്ലാരിറ്റിയുള്ള, കുറെ കൂടി ക്ലാരിറ്റിയും കുറെ കൂടി ക്ലാരിറ്റിയും ഇൻറ്റഗ്രിറ്റിയും ഉള്ള ഏതെങ്കിലും രാഷ്ട്രീയ നേതൃത്വത്തിന് വഴങ്ങാതെ നിഷ്പക്ഷമായിട്ട് നീതിപൂർവമായിട്ട് ആക്ട് ചെയ്യുന്ന ഉദ്യോഗസ്ഥനാ senkumar.
ആ C P M C P M നേതാക്കളെ വേട്ടയാടാൻ വേണ്ടി ഞാൻ ഇടപെട്ടിരുന്നു എന്ന് അദ്ദേഹം തന്നെ ഇപ്പൊ കുറ്റസമ്മതം നടത്തുകയാണല്ലോ.
അല്ലല്ലല്ല, നിങ്ങളങ്ങനെ ധരിക്കുന്നു, അതാണ് അദ്ദേഹത്തിൻ്റെ ആർഗ്യുമെന്റ്.
ഞങ്ങൾ ധരിക്കുന്നതല്ല, അദ്ദേഹം തന്നെ സുപ്രീം കോടതിയിൽ എഴുതി കൊടുത്തല്ലോ.
നിങ്ങളങ്ങനെ ധരിക്കുന്നു, അതാണ് ആർഗ്യുമെന്റ്. ആ എഴുതി കൊടുത്തത് അങ്ങനെയാണ്, എഴുതി കൊടുത്തത് അങ്ങനെയാണ്.
സുപ്രീം കോടതിയിൽ അദ്ദേഹം എഴുതി കൊടുത്തല്ലോ.
നിങ്ങൾക്ക് അദ്ദേഹത്തോട് വിരോധമുണ്ട്, ഇന്ന ഇന്ന കാരണങ്ങളാകാം ആ വിരോധത്തിന് നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് ആ നിലയിൽ.
അദ്ദേഹത്തിന് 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 നിയമം നിയമം അനുസരിച്ച് നിയമം അനുസരിച്ച് തന്റെ പദവിയിൽ ഇരിക്കുന്നതിന് പകരം ആ ഭരണത്തിലിരിക്കുന്ന കോൺഗ്രസിന്റെ ആജ്ഞാനുവർത്തിയായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചു എന്ന് അദ്ദേഹം തന്നെ ഇപ്പോ സുപ്രീം കോടതിയിൽ കൊടുത്തിട്ടുള്ള സ്റ്റേറ്റ്മെന്റിൽ വ്യക്തമായിരിക്കുകയാണ്.
ഇപ്പൊ ജയരാജൻ പറഞ്ഞപ്പോൾ തന്നെ വിരോധം വ്യക്തമായി. ഞങ്ങൾക്ക് തന്നെ അദ്ദേഹത്തോട് പരാതിയാ, ഞങ്ങൾക്ക് തന്നെ ഞങ്ങൾക്ക് തന്നെ അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ കൂടുതൽ ഫെയർനെസ്സിൽ ഞങ്ങൾക്ക് തന്നെ പരാതിയാ.
അപ്പൊ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് വേണ്ടി വാദിക്കാൻ അദ്ദേഹത്തിന് വേണ്ടി വാദിക്കാൻ ഇപ്പോ സണ്ണി ജോസഫ് മാത്രമല്ല, സുരേന്ദ്രൻ കൂടി രംഗത്ത് വന്നിരിക്കുകയാണ്.
ശരി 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 എനിക്കൊരു ഇടവേളയ്ക്ക് പോകണം.
ഇല്ലില്ല, ഞങ്ങൾ പറഞ്ഞത് മുഖ്യമന്ത്രി ഇന്ന് നിയമസഭയിൽ
നന്ദി ശ്രീ പി ജയരാജൻ പ്രതികരിച്ചതിന്. ഇടവേളയ്ക്ക് ശേഷം അതിഥികളിലേക്ക് തിരികെ എത്താം.